ഹലോ, കുഞ്ചു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് നമുക്ക് കുറച്ച് ബീഫ് വരട്ടി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇന്ന് ഞുറുക്കി മേടിച്ച ബീഫാട്ടോ. സൺഡേ ഒക്കെ ആയിട്ട് ഒരു ബീഫ് കറിയൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? അപ്പോൾ ഇവിടെ എല്ലാവർക്കും ബീഫ് ചാറ് വെക്കുന്നതിനേക്കാളും ഇങ്ങനെ വരട്ടി വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതാണ് നമ്മൾ വരട്ടി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് നമ്മൾ കഴുകി വരാൻ നേരത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഇനി ഒരു ലേശം ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ. എല്ലാവരും ആവശ്യത്തിന് ഉപ്പൊക്കെ കൈക്കണക്കാട്ടോ. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കറിവേപ്പില ഒരു മണ്ണിൽ പോയി നമുക്കിതൊന്ന് കഴുകിയെടുത്തിട്ട് ഇടാം. അപ്പോൾ ഇത് കറിവേപ്പില ഇത് തൊട്ട് നമുക്ക് ഈ ഇറച്ചി നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിക്കുന്നത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാ ഇറച്ചിയിലും നന്നായി പിടിച്ചോളും. നമ്മളിതിപ്പോൾ വേവിച്ചെടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ ബീഫ് ഇങ്ങനെ തിരുമ്മി ആക്കുന്നത്. പിന്നെ നമ്മുടെ ബീഫിൻ്റെ ഉള്ളിൽ ആവശ്യത്തിന് വെള്ളം കാണും. അതുകൊണ്ട് നമ്മളിനി പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത്രയും തിരുമ്മിക്കൂട്ടിയതിന് ശേഷം നമുക്കിത് കുക്കർ അടച്ച് ഒരു 2 വിസിൽ ഫുള്ള്, അല്ലെങ്കിൽ ഒരു 3 വിസിൽ, പല കുക്കറിൽ പല ഇതിലാണ്. അപ്പോൾ നമുക്ക് ഇത് ഇന്ന് നമുക്ക് ഗ്യാസിലേക്ക് കത്തിച്ച് വയ്ക്കാം. ഓക്കെ, ഗ്യാസിലേക്ക് വയ്ക്കാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാവരും കുക്കറിൽ പല രീതിയിലാണ് വേവുന്നത്. ഈ കുക്കറിൽ 2 മുതൽ ഒരു 3 വിസിലാവുന്ന വരെ വെന്ത് കിട്ടാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബീഫ് നന്നായി വെന്തിരിക്കുകയാണ്. നമ്മൾ വെള്ളമേ ഒഴിച്ചിട്ടില്ല, എന്നിട്ട് ഇത്ര വെള്ളം ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വരട്ടാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഇറച്ചി വരട്ടാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും നേരം ഇറച്ചി വേവിച്ചതും കാര്യങ്ങളൊക്കെ ഞാനാണെങ്കിൽ വരട്ടാൻ നേരത്തെ കറക്റ്റായിട്ട് ഹസ്ബൻഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ഹസ്ബൻഡ്. ഇവിടെ എല്ലാ പ്രാവശ്യവും ഈ ബീഫ് വരട്ടണ സമയത്ത് ഹസ്ബൻഡ് തന്നെയാണ് പെട്ടെന്ന് വന്ന് ചെയ്യാം. കാരണം ചേട്ടായിക്ക് നല്ല കറുത്ത കളറായി വരട്ടി കിട്ടണം. അതുകൊണ്ട് ചേട്ടായി തന്നെയാണ് മിക്കപ്പോഴും ഇവിടെ ഇറച്ചി വരട്ടാൻ നേരത്ത് എത്തുക. അന്ന് വരട്ടാൻ പറ്റിയില്ലെങ്കിലും പിറ്റേ ദിവസം വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് നല്ല രീതിയിൽ വരട്ടിയെടുക്കുന്നത് ഇവിടെ പതിവാട്ടോ.
ആദ്യമൊക്കെ നമ്മൾ കുമ്പളങ്ങിയും എല്ലാം ഇട്ട് ഇറച്ചി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ഇറച്ചി വെക്കുമായിരുന്നെങ്കിലും ഇപ്പോൾ കൂടുതലും ഇങ്ങനെ വരട്ടിയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. ഇനി ഒരു നുള്ള് പെരിഞ്ജീരകം പൊട്ടിച്ചെടുക്കാം. ഈ പെരിഞ്ജീരകത്തിൻ്റെയൊക്കെ ഒരു വാസനയൊക്കെ വരുമ്പോൾ ഒരു നല്ല ഒരു ഇത് കിട്ടും ഈ ബീഫിന്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഇഞ്ചിയും പച്ചമുളകും. നമ്മൾ ഇഞ്ചി എത്രത്തോളം ബീഫിന് ചേർക്കുന്നോ അത്രത്തോളം നല്ലതാണ്, അത്രത്തോളം അതിൻ്റെ ഒരു രുചി കൂടുകയുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുത്തു. ഇത് രണ്ടും ഇട്ട് ഒന്ന് വഴന്ന് വന്നതിന് ശേഷമേ നമ്മൾ നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന സവോള ചേർക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായി വരട്ടിയെടുക്കാം. അതിന് ശേഷം നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇറച്ചി വരട്ടാൻ വേണ്ടി ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചു. അതിന് ശേഷം കുറച്ച് പെരിഞ്ജീരകം പൊട്ടിച്ചു. പെരിഞ്ജീരകം പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം വഴറ്റി. അത് വഴന്നതിന് ശേഷം നമ്മൾ കുറച്ച് സബോള ഇട്ട് അത് വഴറ്റിയെടുത്ത് അതിൻ്റെ കൂടെ തന്നെ തക്കാളി ഇട്ട് വഴറ്റുക കേട്ടോ. ഇതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കപ്പോൾ ഇതിലേക്ക് ആവശ്യമായ കറിവേപ്പില നമ്മൾ വേവിക്കുന്ന നേരത്ത് കുറച്ച് കറിവേപ്പില ചേർത്തായിരുന്നു. ഇപ്പോൾ വഴറ്റുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇത് ഇത്രയും മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കാം. അതിൻ്റെ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്ന വരെ നന്നായി എണ്ണയിൽ വഴറ്റി എടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ മീറ്റ് മസാലയാണ്. അത് ആവശ്യത്തിന് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ 1 കിലോ ബീഫുണ്ട്. അപ്പോൾ നമുക്കൊരു 1.5 ടീസ്പൂണോളം മീറ്റ് മസാല ചേർത്തിട്ടുണ്ട്. ഇനി അത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് നല്ലോണം പച്ച മണം മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എണ്ണയിൽ നന്നായി മൂത്ത് വരണം.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുറച്ച് ബീഫ് വഴറ്റിയ ആ വെള്ളം നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പൊടികളൊക്കെ നന്നായി ഒന്ന് നല്ല രീതിയിൽ വെന്ത് കിട്ടുകയും ചെയ്യും, കറിക്ക് നല്ലൊരു കുറുകലും കിട്ടും. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫെല്ലാം ചേർത്ത് നല്ലോണം ഇതൊന്ന് ഇളക്കി നമുക്ക് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ നന്നായി ഈ ചാറെല്ലാം കുറുകി വറ്റി കിട്ടും. ചാറ് നമുക്ക് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ബീഫ് വേവാനുള്ളത് ഇതിൽ തന്നെ കിടന്ന് വെന്തോളും. അപ്പോൾ നമ്മുടെ ഇറച്ചിയിലെ വെള്ളമെല്ലാം നന്നായി വറ്റിയിട്ടുണ്ട്. ചാറെല്ലാം വറ്റി ഇറച്ചി നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെയ്യെല്ലാം തെളിഞ്ഞു. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 15 മിനിറ്റോളം വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് നന്നായി വരണ്ട് കിട്ടിയിട്ടുണ്ട്. എണ്ണയെല്ലാം നന്നായി നന്നായി പൊങ്ങി വന്നു. നമ്മുടെ ചാറെല്ലാം നല്ലോണം പറ്റി. നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണേ. അങ്ങനെ എന്നോടൊപ്പം കൂടണേ. Okay, bye.